MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി ഒന്നാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് ഇരുപതാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ പന്ത്രണ്ടാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി പതിമൂന്നാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് ഉപജയസ്ഥാനമാണ്. ഇവിടെ സൂര്യൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്നാം തീയതി സൂര്യൻ ഏഴിൽ പ്രവേശിക്കുന്നതാണ്. ഈ മാസം ചിങ്ങം രാശിക്കാർക്ക് ആരോഗ്യ സംബന്ധമായി പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ദൃഷ്ടി പതിക്കുന്നതും അഞ്ചാം ഭാവത്തിലേക്ക് തന്നെയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നല്ല സമയമായിരിക്കും. പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളും മറ്റും കൊടുക്കുന്നവർക്ക് ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റും ഉണ്ടെങ്കിൽ അതിൽ സെലക്ഷൻ ലഭിക്കുവാനും സാധ്യതകളുണ്ട്. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിലും ശുക്രൻ്റെയും ചൊവ്വയുടെയും സന്ധി കാരണം ചില സമയങ്ങളിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും പെട്ടെന്ന് തന്നെ അത് മാറുന്നതുമായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ഫാമിലി ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഈ സമയത്ത് പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിതമാകുന്നുണ്ട്. ചിങ്ങം രാശിക്കാർ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. പക്ഷേ ഇത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ അധികം ബാധിക്കുന്നതല്ലായിരിക്കും. പൊതുവെ ഏഴിലെ കണ്ടകശനി മനക്ലേശം, അപവാദങ്ങൾ, സാമ്പത്തിക നഷ്ടം, കടം, സന്താനങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്നിവ വരുത്തുന്നതാണ്. പക്ഷേ കുംഭം രാശി ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ഈ വക പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അധികം ബാധിക്കുന്നതല്ലായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. പക്ഷേ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലഗ്നത്തിലാണ്. ഇത് നിങ്ങളുടെ ക്രോധത്തിൽ വർധന ഉണ്ടാക്കുന്നതും നിർബന്ധ ബുദ്ധികാരനാക്കുന്നതുമായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഭാഗ്യസ്ഥ ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. അഞ്ചാം തീയതി നിങ്ങളുടെ ആറാം ഭാവവും ചൊവ്വയുടെ ഉച്ചസ്ഥാനവുമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചൊവ്വ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ പന്ത്രണ്ടാം തീയതി നിങ്ങളുടെ ആറാം ഭാവത്തിൽ പ്രവേശിക്കും. ഈ സമയത്ത് വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. എങ്കിലും ഉച്ചസ്ഥാനത്ത് ചൊവ്വ ഒപ്പം നിൽക്കുന്നതിനാൽ കരിയറിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബുധൻ്റെ രാശിമാറ്റം ഉണ്ടാകുമ്പോൾ കൂടുതൽ പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും സാമാന്യമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.